ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് കത്തിരിക്ക കൊണ്ടാട്ടമാണ്. അപ്പോൾ നമ്മൾ കത്തിരിക്ക അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മസാല ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. കത്തിരിക്ക ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് മസാല തേച്ച് കൊടുക്കാം. അപ്പോൾ കത്തിരിക്ക ഞാൻ മസാല തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. അല്പം ഉപ്പൊന്ന് ഉപ്പും എരിവൊന്ന് പിടിച്ച് വരണം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ കത്തിരിക്ക കൊണ്ടാട്ടം തയ്യാറാക്കാനുള്ളൊരു ഫ്രൈ പാൻ ഞാൻ അടുപ്പിൽ വയ്ക്കാൻ പോവുകയാണ്. അതിന് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രൈ പാൻ നല്ലതായിട്ട് ചൂടായിട്ട് നമുക്കതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കത്തിരിക്ക ഇട്ട് കൊടുക്കാം. ഇത് അധികം എണ്ണ വേണ്ട, ഇത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഒരുപാട് എണ്ണ ഇങ്ങനെ മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് എണ്ണ എടുക്കണം. നമുക്കിതുപോലെ പകുതി വേവുമ്പോൾ പതുക്കെ ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ചിങ്ങനെ താത്തു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വിടർന്ന് വരും, നല്ല പൂ പോലെ വരും. നമ്മൾ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ ഒരു വെറൈറ്റി തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കത്തിരിക്ക കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും തയ്യാറാക്കാം. ആദ്യം തന്നെ ഇത് നന്നായിട്ട് കീറി മസാല തേച്ച് അടുപ്പിൽ നമ്മൾ പാത്രം ഇത് എണ്ണയിലിട്ടിട്ട് ഒരു രണ്ട് പകുതി ഒരു വശം കുറച്ചൊന്ന് വാടുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. വീണ്ടും അതുപോലെ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് പതുക്കെ ഒന്ന് നമ്മളെ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കയ്യിരിക്കണ ഏതാണ് നമ്മളിതിന് ഉപയോഗിക്കണതോ അത് വെച്ചൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതേപോലെ പൂക്കളായിട്ട് വീഴും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.